അനൂപേട്ടാ, ഈ കൊച്ചിയിൽ ബിസിനസ് ഒക്കെ നല്ല പാടാണല്ലേ?
അതെന്ത് പറ്റി?
അത് കണ്ടില്ലേ, ഈ പുതിയ ക്ലയൻസിന്റെ വെബ്സൈറ്റ് ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ഏഴാമത്തെ പേജിലാണ് കാണിക്കുന്നത്. ദേ നോക്കി.
ഇത്രേ ഉള്ളൂ. നമ്മുടെ എസ് ഇ ഒ ടീം പുഷ്പം പോലെ ഇതൊക്കെ പൊക്കിയെടുക്കും.
അപ്പൊ എസ് ഇത്ര അടിപൊളിയാണോ?
അതെന്താന്ന് വെച്ചാല്, ഒരു ബിസിനസ് ചെറുതായാലും വലുതായാലും S E O ചെയ്താൽ മാത്രമേ ഒരു ബിസിനസ് ഗൂഗിളിൽ റാങ്ക് ആവൂ.
അനൂപേട്ട, കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു.
നമ്മുടെ S E O team ആദ്യം ഒരു അനാലിസിസ് നടത്തി റാങ്കിങ് മെച്ചപ്പെടുത്താനുള്ള ഏരിയ ഐഡന്റിഫൈ ചെയ്യും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ അനാലിസിസ് വെച്ചിട്ട് നമ്മുടെ ആക്ഷൻ പ്ലാൻ ക്രിയേറ്റ് ചെയ്യും. ഈ ആക്ഷൻ പ്ലാൻ നമ്മൾ വർക്ക്ഔട്ട് ചെയ്തിട്ട്, എന്താ പറഞ്ഞ, ഏഴാമത്തെ പേജിലല്ലേ? ഏഴാമത്തെ പേജിൽ കിടക്കുന്ന വെബ്സൈറ്റിനെ നമുക്ക് ഫസ്റ്റ് പേജിൽ ഫസ്റ്റ് റാങ്കിൽ എത്തിക്കാൻ പറ്റും. എങ്ങനെയുണ്ട്?
എടാ മോനെ, അല്ല, എങ്കിൽ ഞാനിപ്പോ തന്നെ എക്സിക്യൂട്ടീവിനോട് പോയി പറയട്ടെ.
ഇനി നിങ്ങൾക്ക് ഗൂഗിളിൽ നമ്പർ വൺ ആവാം, ഈസിയായി.
വെയിറ്റ് വെയിറ്റ്, നിങ്ങൾക്കും നിങ്ങളുടെ വെബ്സൈറ്റ് ഒന്നാമതായിട്ട് റാങ്ക് ചെയ്ത് ബിസിനസ് മെച്ചപ്പെടുത്താൻ ആഗ്രഹമില്ലേ? എങ്കിൽ ഇപ്പോൾ തന്നെ അഡോക്സ് ഗ്ലോബലിനെ ബന്ധപ്പെടുക.